ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഇപ്പോൾ മഞ്ഞുകാലമാണല്ലോ. അപ്പോൾ ഈ സീസണിൽ അസുഖങ്ങളും കൂടുതലാണ്. മുൻകരുതലായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. മഞ്ഞുകാലത്തും മഴക്കാലത്തുമാണ് കോഴികൾക്ക് കഫക്കെട്ടും കുറുങ്ങലും തൂങ്ങി നിൽക്കലും ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ വരാതിരിക്കാൻ നോക്കുക എന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കൂട്ടിലേക്ക് മഞ്ഞ് കയറാതെ നോക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ നെറ്റുകൂടൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തെങ്കിലും പഴയ കർട്ടനോ ഗാർഡൻ നെറ്റോ ഉപയോഗിച്ച് മൊത്തം മറക്കുന്നത് നല്ലതാണ്. എൻ്റെ കൂട് നാല് ഭാഗവും നെറ്റാണ്. ഞാൻ ഗാർഡൻ നെറ്റും കുറച്ച് തുണി, പഴയ തുണിയൊക്കെ ഉപയോഗിച്ച് ഫുള്ളായിട്ട് മറച്ചതാണ്. പിന്നെ കഴിയുമെങ്കിൽ രാത്രി കൂട്ടിലൊരു ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തണുപ്പിനും നല്ലതാണ്. മുട്ടയിടാനായ കോഴികൾക്കാണെങ്കിൽ മുട്ടയിടാനായ കോഴികൾക്കും മുട്ടയിട്ട് കൊണ്ടിരിക്കുന്ന കോഴികൾക്കും മുട്ടയുടെ പ്രൊഡക്ഷൻ കൂട്ടാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ ലൈറ്റ് ഇങ്ങനെ രാത്രികാലം കൂടി ഇട്ട് കൊടുക്കുന്നത്, രാത്രി ഏകദേശം ഒരു 10 മണി വരെയൊക്കെ ലൈറ്റ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിരാവിലെ കോഴികളെ തുറന്ന് വിടാതെ മഞ്ഞൊക്കെ പോയി കുറച്ച് വെയിലായിട്ട് തുറക്കാൻ ശ്രമിക്കുക. ഒരു 8:30 9 മണിയൊക്കെ അതിന് ശേഷം തുറക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് അവരെ ഫുഡിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. രാവിലെ തന്നെ തണുത്ത ചോറും തണുത്ത ഒരു ഭക്ഷണം തന്നെ കൊടുക്കാതിരിക്കുക. കഴിയുന്നതും അവരെ കുടിവെള്ളം ഒരു ലൈറ്റ് ചൂടാക്കി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ചില ആൾക്കാരൊക്കെ കാണാം ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ടെടുത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ എന്തായാലും കഫക്കെട്ട് വരാൻ 100% ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ മരുന്നൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കലില്ലേ, അത് കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചതിന് ശേഷം തണുപ്പൊന്ന് വിട്ടതിന് ശേഷം മാത്രമേ എന്തായാലും മരുന്നായാലും ഫുഡായാലും ഒക്കെ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ മഞ്ഞുകാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കഫക്കെട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തുടക്കത്തിൽ അസുഖം കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ നാടൻ ചികിത്സ കൊണ്ട് ചെയ്ത് തന്നെ നമുക്ക് രക്ഷപ്പെടുത്താം. ഒരു 3 ദിവസമൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് കുറവ് തോന്നുന്നില്ലെങ്കിൽ മാത്രം ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മതി. ഏതെങ്കിലും ഒരു കോഴിക്ക് അസുഖം വന്നാൽ അതിനെ കൂട്ടിൽ നിന്നും മാറ്റിയിടാൻ നോക്കണം. അല്ലാതെ മറ്റുള്ള കോഴികളിലേക്കും പകരും. ഇനി കഫക്കെട്ടിനൊരു പച്ചമരുന്നുണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിന് ഞാൻ ഉപയോഗിക്കുന്നത്. കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, തുളസിയില, പനിക്കൂർക്കയില, ഉണ്ടെങ്കിൽ കുറച്ച് തേനും.
ആയുർവേദ വിധിപ്രകാരം ചുവന്നുള്ളിയില്ലാതെ രോഗശമനമില്ലെന്നാണ് ചൊല്ല്. ചുവന്നുള്ളി കഫക്കെട്ടിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ ഇഞ്ചിയും. ചുക്കില്ലാത്ത കഷായമില്ല എന്നൊക്കെ കേട്ടില്ലേ? ഇത് പോൾട്രിയിലാണെങ്കിലും ഹ്യൂമാനിറ്റിയിലാണെങ്കിലും ഈ കഫക്കെട്ടിന് ഏറ്റവും നല്ലതാണ് ചുവന്നുള്ളിയും ഇഞ്ചിയൊക്കെ. അപ്പോൾ ചുവന്നുള്ളിയും ഇഞ്ചിയും തുളസിയും പനിക്കൂർക്കയും ഇടിച്ച് പിഴിഞ്ഞ് കുറച്ച് തേനും ചേർത്ത് കൊടുത്താൽ ചെറിയ കോഴികളാണെങ്കിൽ രണ്ടോ മൂന്നോ തുള്ളി വീതം 3 നേരം 2 നേരവും, വലിയ കോഴികളാണെങ്കിൽ അഞ്ചോ ആറോ തുള്ളി വീതം. ഇത്തിരി കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും ഒരു കുഴപ്പമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല, നാടൻ മരുന്നാണല്ലോ. അങ്ങനെ വലിയ കോഴികളാണെങ്കിൽ അഞ്ചോ ആറോ തുള്ളി വീതം 3 നേരവും ഒന്ന് കൊടുത്തു നോക്കൂ. സാധാരണ കഫക്കെട്ടാണെങ്കിൽ, അതായത് CRD, പിന്നെ എന്താ കോഴി വസന്ത എന്നുള്ള അങ്ങനെ പിടിച്ച ഏകദേശം എല്ലാ രോഗങ്ങൾക്കും ലക്ഷണമായിട്ട് കഫക്കെട്ടും വരാറുണ്ട്. അതൊന്നല്ല, സാധാരണ കഫക്കെട്ടാണെങ്കിൽ ഈ പച്ചമരുന്ന് കൊണ്ട് മാറും, 100% മാറും. മാറിയിട്ടില്ലെങ്കിൽ അസിത്രാൾ 250 എന്ന് ഒരു മരുന്നുണ്ട്, അത് വാങ്ങിക്കൊടുത്ത് നോക്കൂ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് കെയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ മഞ്ഞുകാലത്തും നമുക്ക് കോഴി വളർത്തൽ അടിപൊളിയാക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവായ വീഡിയോ ആയി വരുന്നവരെ thank you for watching.